വരാലിനെ സംബന്ധിച്ച് ഞാൻ ഇനിയിപ്പോൾ ഒരു മാസമോ രണ്ട് മാസമോ കൂടെ കിടന്ന് വളർത്തിയെന്നും പറഞ്ഞിട്ട് അതിനകത്ത് പ്രശ്നമില്ല. കാര്യം ഞാൻ കൊടുക്കുന്ന ഫുഡിൻ്റെ അനുസരിച്ച് അത് വളരുകയും ചെയ്യും, അതിൻ്റെ വില എനിക്ക് കിട്ടുകയും ചെയ്യും. കുഞ്ഞ് തരികയും അവർ തന്നെ നിങ്ങൾ എത്ര കിലോ ഉണ്ടെങ്കിലും ഞങ്ങൾ ഒന്നിച്ചെടുത്തോളും എന്നുള്ള ഒരു ഉറപ്പെനിക്ക് തന്നിട്ടുണ്ട്. വരാലിന് ഏറേഷനേ വേണ്ട. ഒരു വെള്ളം ഒരു അഞ്ചാറ് ദിവസത്തെ അങ്ങനെ മോശമായി കിടന്നെന്നും പറഞ്ഞിട്ട് വലിയ പ്രശ്നമില്ല. നമ്മളത് കഴിഞ്ഞിട്ട് അതങ്ങ് മാറ്റി കൊടുത്താൽ മതി. ഒത്തിരി ലാഭകരമാണ്. കറക്റ്റിന് ചെയ്ത് ഇത് കറക്റ്റിന് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ലാഭകരമായ ഒരു ബിസിനസ്സാണ്. മറ്റതിന് അഞ്ച് നേരമെന്ന് പറഞ്ഞു ഇതിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് ആ ഇനി രാവിലെ ഇട്ടു, ഇനി ഉച്ച കിട്ടാൽ മതി എന്ന് പറഞ്ഞാൽ ഉച്ച കിട്ടാൽ മതി, അത് വേറെ കുഴപ്പമില്ല. പക്ഷേ അവ എന്ത് ചെയ്യുമെന്ന് അറിയോ, ഒന്ന് ഒന്നിനെ പിടിച്ചങ്ങ് തിന്നും. ഒരേ സൈസിലുള്ള സാധനമേ നമ്മൾ ഇതിനകത്ത് ഇടാവൂ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഒന്നിച്ച് വളരും. അപ്പോൾ അവ അങ്ങോട്ടും ഇങ്ങോട്ടും വലുത് വലിയ കുഴപ്പം ചെയ്യില്ല തീറ്റയും കൂടെ കൊടുത്താൽ. നേരെ മറിച്ച് ഇതിനകത്തൊരു പത്ത് കുറച്ച് വലുതും ഒരു പത്ത് ചെറുതും ഉണ്ടെന്നിരിക്കട്ടെ, ഈ വലുത് ചെറുതിനെ തിന്നിരിക്കും, ഒരു തർക്കവും വേണ്ട. എനിക്കിത് ഒരു ഹരമാണ് ഈ കൃഷിയും ഇതുമെന്ന് പറയുന്നത്. അപ്പോൾ ഞാനങ്ങനെ എൻ്റെ സ്ഥലത്ത് തന്നെ ഞാനൊരു കുളം കുഴിച്ചു. ഏകദേശം ഒരു ഒരു മൂന്നര നാല് സെൻറ്റ് സ്ഥലത്ത് ഒരു കുളം കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അതൊരു പതിനഞ്ച് ഇരുപത് വർഷത്തിന് മുമ്പാണ്. അവിടെ നമ്മുടെ ഈ അന്ന് സാധാരണ കിട്ടുന്ന കട്ല, രോഹു ആ ഐറ്റം മീനുകളെ വളർത്തിക്കൊണ്ടിരുന്നത്. അതങ്ങനെ വളർത്തി അത് പറഞ്ഞ പോലെ തന്നെ ഇത് വലുത് ആവശ്യക്കാർ വരിക, അവർക്ക് ഇങ്ങനെ കൊടുക്കുക. അത് കഴിവിൻ്റെ പരമാവധി അത് വിലയ്ക്കൊന്നും വിട്ടിട്ടില്ല, അതും കൂടെ പറയാം. കാര്യം ഇതൊക്കെ എനിക്കൊരു ഹരമായതുകൊണ്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മീൻ വേണോ, ആ അതാ രണ്ടെണ്ണം പിടിച്ചോണ്ടോ അങ്ങനെ പറയും. പിന്നെ എനിക്ക് നാല് സഹോദരിമാരാണ് ഉള്ളത്, അവരൊക്കെ വരും, അവർക്ക് കൊടുക്കും. അങ്ങനെ അവ ശേഷാറിമാർ അങ്ങനെ പിന്നെ നമ്മുടെ തൊട്ടയൽവക്കത്തുള്ള ഇവിടെ ഈ കൃഷിക്ക് ജോലിക്കായിട്ട് വരുന്ന ആളുകൾക്ക് അങ്ങനെ കൊടുത്തോണ്ടിരുന്നു. അതൊരു അങ്ങനെ അതൊരു ബിസിനസ്സായിട്ട് തുടങ്ങിയിട്ടില്ല. അങ്ങനെ റിട്ടയർ ആയതിനു ശേഷമാണ് ഈ ഈ മീനിൻ്റെ ഒരു കൃഷിയും കൂടെ ചെയ്യാം. അപ്പോൾ ഈ പല പ്രോജക്റ്റുകളും കണ്ടപ്പോൾ അങ്ങനെ വനാമി കൃഷി ചെയ്യാമെന്നും പറഞ്ഞാണ് ഈ ബയോഫ്ലോക്സ് തുടങ്ങുന്നത്. ബയോഫ്ലോക്സിലേക്ക് ഇപ്പം ഇപ്പം അത് ആയിട്ട് മൂന്ന് വർഷമായി മൂന്ന് വർഷമായി ബയോഫ്ലോക്സ് അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നു. രണ്ട് ടൺ ചെമ്മീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം വരാലിട്ടിരിക്കുന്നു. വനാമി അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ലാഭം എനിക്ക് കിട്ടിയില്ല. ഞാൻ ഉദ്ദേശിച്ച ലാഭം കിട്ടാത്തപ്പോൾ ഇത്രയും മെനക്കെടുകയും വേണം. അപ്പോൾ ഇത്രയും മെനക്കെട്ട് ഉദ്ദേശിച്ച ലാഭം കിട്ടാത്തപ്പോൾ ഞാനിത് വേറെ എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഇത്രത്തോളം വലിയ പ്രശ്നമില്ലാത്ത, നമ്മൾ കൂടുതൽ എഫക്റ്റ് എടുക്കാത്ത എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ചപ്പോഴാണ് വരാലിലേക്ക് കിട്ടിയത്. വരാലും ഇതുപോലെ കുഞ്ഞു തരികയും അവർ തന്നെ നിങ്ങൾ എത്ര കിലോ ഉണ്ടെങ്കിലും ഞങ്ങൾ ഒന്നിച്ചെടുത്തോളും എന്നുള്ള ഒരു ഉറപ്പെനിക്ക് തന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇപ്പം ഒന്ന് രണ്ട് ഏജൻസികൾ അങ്ങനെ എടുക്കുന്ന കക്ഷികളുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വരാലിലേക്ക് തിരിഞ്ഞത്. പിന്നെ ഈ വനാമിയും വരാലും തമ്മിലുള്ള ഒരു പ്രത്യേകത പറഞ്ഞുതരാം. ഇതിന് ഏറേഷനേ വേണ്ട, വരാലിന് ഏറേഷനേ വേണ്ട. കാര്യം വരാൽ എപ്പോഴും മുകളിൽ വന്ന് ശ്വസിക്കുന്ന ഒരു സാധനമാണ്. അവർ ഓക്സിജൻ എടുക്കുന്നത് പ്രകൃതി ഇത് മുകളിൽ നിന്നാണ്, വെള്ളത്തിൽ നിന്നല്ല. വനാമി ചെമ്മീനിന് ഇരുപത്തിനാല് മണിക്കൂറും എയറേഷൻ വേണം. അപ്പോൾ അതിന് കറണ്ട് വേണം. പത്ത് മിനിറ്റ് കറണ്ട് പോകാൻ പാടില്ല. അപ്പം കറണ്ട് <laughs> പോയാൽ ഈ കറണ്ട് പോകുമ്പോൾ ഓൺ the സ്പോട്ടിൽ അതിനകത്ത് കറണ്ട് വരണമെങ്കിൽ നമ്മൾ അതിനുള്ള സജ്ജീകരണം ഉണ്ടാക്കിയിരിക്കണം. അപ്പം നമ്മൾ സാധാരണ ആ അഞ്ച് മിനിറ്റ് തന്നെയല്ല കറണ്ട് പോയി ഇപ്പം വരും എന്നുള്ള രീതിയിലിരുന്നാൽ കറണ്ട് വരും, പക്ഷേ പിന്നെ കുളത്തിലുള്ളത് സംഭവം റെഡിയായി കിട്ടും. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് എയറേഷനേ വേണ്ട, വരാലിന് എയറേഷനേ വേണ്ട. ഇവർക്കിനി കുറേ ചെളി വന്നാലും ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പം എന്നും പറഞ്ഞ് അങ്ങനെ ആവാൻ പാടില്ല, അവരെ വളർച്ചയെ ബാധിക്കും. പക്ഷേ ഇവർക്ക് ആ ഒരു പ്രശ്നമില്ല. ഇവർക്കിപ്പോൾ അങ്ങനെ അവർക്കിപ്പോൾ ഇത്തിരി വെള്ളം ഒരു അഞ്ചാറ് ദിവസത്തെ അങ്ങനെ മോശമായി കിടന്നെന്നും പറഞ്ഞിട്ട് വലിയ പ്രശ്നമില്ല. നമ്മളത് കഴിഞ്ഞിട്ട് അതങ്ങ് മാറ്റി കൊടുത്താൽ മതി. എന്നും ഇതിപ്പോൾ ഒരു ആഴ്ചയിലൊരിക്കൽ പോലും പി എച്ച് നോക്കണ്ട, അമോണിയയുടെ വിഷയമേ വരുന്നില്ല. അങ്ങനെയൊക്കെ ഒത്തിരി ഇത് ഉള്ളത് കൊണ്ടാണ് ഞാൻ നേരെ ഈ വരാലിലേക്ക് തിരിയാനുള്ള കാര്യം. വരാലിനെ സംബന്ധിച്ച് ഞാൻ ഇനിയിപ്പോൾ ഒരു മാസമോ രണ്ട് മാസമോ കൂടെ കിടന്ന് വളർത്തിയെന്നും പറഞ്ഞിട്ട് അതിനകത്ത് പ്രശ്നമില്ല. കാര്യം ഞാൻ കൊടുക്കുന്ന ഫുഡിൻ്റെ അനുസരിച്ച് അത് വളരുകയും ചെയ്യും, അതിൻ്റെ വില എനിക്ക് കിട്ടുകയും ചെയ്യും. അതും കൂടെ പറയാം, വരാൽ അഞ്ഞൂറ് ഗ്രാമിൽ കൂടുതലുള്ളതേ അവരെടുക്കൂ. ഒരെണ്ണം അര കിലോയെങ്കിലും മിനിമം വളർച്ച വേണം, അതിൽ കുറവുള്ളത് അവരെടുക്കില്ല. അതാണ് അതിൻ്റെ. നേരെ മറിച്ച് ഒരു കിലോ രണ്ട് കിലോ ആയാലും എടുക്കും. ഇതിൻ്റെ ഈ വരാലിൻ്റെ വേറൊരു തീറ്റക്രമം കൂടെ പറഞ്ഞുതരാം. ഇവരെ സാധാ വയറെപ്പോഴും ഇങ്ങനെ ഉയർത്തിരിക്കണം, അപ്പോൾ അവരെ വയറൊഴിച്ചാൽ അവരുടെ വളർച്ച കുറയും. അതുകൊണ്ട് നമ്മൾ കുറേ ഇട്ട് കൊടുക്കുന്നു, അവൻ കഴിക്കുന്നു, കഴിച്ച് കുറച്ച് നേരം നോക്കുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ വീണ്ടും കുറേ ഇട്ട് കൊടുക്കണം. അതിൽ ബാലൻസ് കിടന്നാൽ മാത്രമേ ഇട്ട് കൊടുക്കേണ്ടാതെ കാര്യങ്ങളുള്ളൂ. അല്ലാതെ നമ്മൾ ഇനി രാവിലെ ഇട്ടു, ഇനി ഉച്ച കിട്ടാൽ മതി എന്ന് പറഞ്ഞാൽ ഉച്ച കിട്ടാൽ മതി, അത് വേറെ കുഴപ്പമില്ല. പക്ഷേ അവ എന്ത് ചെയ്യുന്നു അറിയോ, ഒന്ന് ഒന്നിനെ പിടിച്ചങ്ങ് തിന്നും. വരാലിൻ്റെ ഏറ്റവും വലിയൊരു ന്യൂനത ഞാൻ അതാ ഓരോന്ന് പറഞ്ഞു തരാം. വരാലിൻ്റെ ഏറ്റവും വലിയൊരു ന്യൂനത ഇതാണ്, ഒരുത്ത ഒരുത്തനെ പിടിച്ചങ്ങ് തിന്നും. ഞാൻ ഇത്തിരി വലുതാണ്, എൻ്റെ വായ്ക്കകത്ത് കൊള്ളുന്ന എന്തിനേയും അവൻ അങ്ങ് പിടിച്ചു തിന്നും. അത് തലയോടുകൂടിയാണെങ്കിൽ തല, വാലെങ്കിൽ വാല്, എവിടെയാണോ പിടിക്കാൻ കിട്ടുന്നത് അവൻ വിശപ്പ് അവൻ സഹിക്കില്ല. വിശപ്പ് സഹിക്കാതാവുമ്പോൾ അപ്പം നമ്മൾ തീറ്റ കുറച്ചാൽ ഇവിടെ എണ്ണം കുറയും. അതുകൊണ്ട് തന്നെ ഈ വരാൽ നമ്മൾ ഇടുന്നവർ, അത് ഈ തരുന്ന നല്ല പ്രായോഗികമായ രീതിയിൽ ചെയ്യുന്നവർ നമുക്ക് പറഞ്ഞു തരും. ഒരേ സൈസിലുള്ള സാധനമേ നമ്മൾ ഇതിനകത്ത് ഇടാവൂ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഒന്നിച്ച് വളരും. അപ്പോൾ അവ അങ്ങോട്ടും ഇങ്ങോട്ടും വലുത് വലിയ കുഴപ്പം ചെയ്യില്ല തീറ്റയും കൂടെ കൊടുത്താൽ. നേരെ മറിച്ച് ഇതിനകത്തൊരു പത്ത് കുറച്ച് വലുതും ഒരു പത്ത് ചെറുതും ഉണ്ടെന്നിരിക്കട്ടെ, ഈ വലുത് ചെറുതിനെ തിന്നിരിക്കും, ഒരു തർക്കവും വേണ്ട. കാര്യം അവന് വിശപ്പ്. അത് മാത്രമല്ല, ഈ വരാലെന്ന് പറയുന്ന യഥാർത്ഥത്തിൽ പിന്നെ ജീവികളെ, ജീവനുള്ള സാധനങ്ങളെ തിന്ന് വളരുന്ന സാധനങ്ങളാണ്. ഇവൻ പ്രകൃതിയിലുള്ള ഒരു വരാലും നമ്മൾ എത്ര ഫുഡിട്ട് കൊടുത്താലും തിന്നത്തില്ല, അവൻ ജീവികളെ മാത്രമേ തിന്നുള്ളൂ. അപ്പം അവന് ഈ fish ഫുഡ് തിന്നാൻ വേണ്ടി മാറ്റി റെഡിയാക്കി എടുത്താണ് നമുക്ക് തരുന്നത്. അവൻ്റെ കുഞ്ഞിനെ ആക്കിയിട്ട് ആ കുഞ്ഞിന് ആദ്യം ജീവനുള്ളതിനെ ഇട്ട് കൊടുത്ത് അതിനുശേഷം ആ ഇതാക്കി ചെറിയ രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് അതങ്ങനെ പ്രായോഗികമായി വളർത്തി റെഡിയാക്കി നമ്മുടെ ഈ ഫീഡ് തിന്നാൻ പരുവമാക്കിയിട്ടാണ് തരുന്നത്. അതുകൊണ്ട് ഇവൻ ജീവനുള്ള ഏതിനെ കിട്ടിയാലും അങ്ങനെ അങ്ങ് അടിച്ചു, അവനേക്കാൾ ചെറുതുള്ള ഏത് കിട്ടിയാലും, ഈ ഒരു ഇപ്പം ചെറിയ കൂത്താടി അല്ലെങ്കിൽ ചെറിയ നമ്മളെ ഗപ്പി മീനിനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴും ടക്കനെ ഒരു ശബ്ദം കേൾക്കും, സാധനത്തിനെ കിട്ടൂലേ, അഴിച്ചങ്ങ് വിടും. അതാണ് അതിനകത്തുള്ള പ്രശ്നം. മത്സ്യകൃഷി ആ ബെനിഫിറ്റുണ്ട്, ഇല്ലയെന്ന് ഒരിക്കലും പറയത്തില്ല. പക്ഷേ അത് അത്രത്തോളം അതിനോടൊരു ഒരു അതിൻ്റെ മാത്രമായിട്ട് നമ്മൾ കീനായിട്ട് നോക്കി എനിക്ക് മത്സ്യം വളർത്തണം, ഞാനിതിൽ വിജയിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഒന്ന് ഉള്ളിൽ വേണം. ഇത് ഇത് ഗൗരാമി എന്നാണ് ഇതിൻ്റെ പേര്, ഗൗരാമി എന്നുള്ള ഇതാണ്. ഇത് ഒത്തിരി വളർച്ചയുള്ള മീനാണ്. ഇതിപ്പോൾ ഇതൊരു രണ്ടര വർഷമേ ആയുള്ളൂ. ഇതിപ്പം പ്പോഴത്തേക്ക് ഏകദേശം ഒരു കിലോയ്ക്ക് അടുപ്പിച്ചേ ആയുള്ളൂ. ഇവ ഇനി ഒരു അഞ്ച് വർഷം ആകുമ്പോഴത്തേക്കാണ് ഏഴ് കിലോ എട്ട് കിലോ ഒരു മീനിന് വരും. ആ സമയത്താണ് ഇവർ പ്രജനനം തുടങ്ങുള്ളൂ. അതുവരെ ഇവരിങ്ങനെ വെറും ഇങ്ങനെ വളർച്ച മാത്രമേ ഉള്ളൂ. അഞ്ച് വർഷം കഴിഞ്ഞിട്ട് മാത്രമേ ഇവർ മുട്ടയിടാനും കുഞ്ഞു വിരിക്കാനും ഒക്കെ തുടങ്ങുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കുഞ്ഞിന് ഭയങ്കര ഓരോ എണ്ണത്തിനും ഒത്തിരി വില കൂടുതലാണ്. ഭക്ഷിക്കാനാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് മീനാണ്, നല്ല സൂപ്പർ, നല്ല ഏറ്റവും സ്മൂത്ത്, സതയൊക്കെ വളരെ സ്മൂത്താണ്, നല്ല സൂപ്പർ സാധനമാണ്. ഇപ്പം വരില്ല ആൾ, വേറെ ആൾ നിൽക്കുന്നുണ്ടോ, ഞാനാണ് ഞാൻ മാത്രം നിന്നാൽ ഒരു കുഴപ്പമില്ല, വേറെ ആളിൻ്റെ ഇത് പ്രസൻസ് കണ്ടാൽ വരില്ല. ഞാനിവിടെ വന്നിട്ട് ബാബാ എന്നും പറഞ്ഞ് വിളിച്ചാൽ എല്ലാം ഇവിടെ വരും. അവർക്ക് ഏറ്റവും ഇഷ്ടം ഈ പറഞ്ഞ പോലെ ചേന, ചേമ്പ്, പിന്നെ ഈ നമ്മുടെ ഇറച്ചിക്കീര എന്നും പറഞ്ഞിട്ട് അതൊക്കെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ തണ്ടോടുകൂടി അവർ കഴിക്കും. പിന്നെ ഈ പനിക്കൂർക്ക, ഏത് ഇല ഇല നല്ല മൃദുത്വമുള്ള ഏതിലയും അവർ തിന്നും. അതിൻ്റെ തണ്ട്, ചെറിയ മൃദുത്വമുള്ള തണ്ടും അവർ ഭക്ഷിക്കും. അവരിതിപ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പം നിറച്ചിട്ടാലും അടുത്ത ദിവസം രാവിലെ, ഇന്നലെ ഞാൻ വെട്ടിയിട്ടത് എടുത്തു കണ്ടോ ചേമ്പൊക്കെ, അതൊന്നും കാണില്ല, വലിയ തണ്ട് മാത്രം കുറച്ചിട്ടേക്കും. പിന്നെ ഇതിന് അവർക്കും ഇത്തിരി അടിയിൽ കുറേ ചണ്ടി, ഇതിൻ്റെയൊക്കെ ഇപ്പോൾ ഇത് കണ്ടും ഇതും ചണ്ടിയൊക്കെ അടിയിൽ കാണും. അതൊന്നും അവർക്കൊരു വലിയ വിഷയമുള്ള കാര്യമല്ല. ഇതിന് ഞാൻ വെള്ളമൊന്നും മാറ്റാറില്ല, ഇതിങ്ങനെ ആവും. പിന്നെ ഇത് ഈ മഴ പെയ്ത് കുറേ ഇങ്ങ് കയറി ഇതാ മുകളിൽ ഇതാണ്ടോ ഈ അളവ് ഇതാ ഇത്രയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ കുറേ അങ്ങ് തുറന്ന് വിടുമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇതിന് വെള്ളമൊന്നും മാറ്റേണ്ട. അത് മാത്രമല്ല ഇത് അത്ര എണ്ണ ഇല്ല, ഇവർ ഇത്ര ഇടും പോലെ ഒന്നുള്ള എണ്ണ ഇതിനകത്തില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ വേസ്റ്റ് വളരെ കുറവാണ്. പിന്നെ ഇവരുടെ വേസ്റ്റ് എന്ന് പറയുന്നത് ഈ അമോണിയ വരുന്ന വേസ്റ്റ് അല്ല, ഈ വെറും സസ്യഭുക്കായവർ. അതുകൊണ്ടാണ് ഈ വെള്ളം ഇതാ പച്ച കളറിൽ ഇരിക്കുന്നത്. ഈ വെള്ളത്തിന് ഒരു സ്മെല്ലോ അങ്ങനെ പറയുന്ന ഒന്നുമില്ല വേറെ വിധം. പക്ഷേ അതിൻ്റെ ഇതെടുത്ത് നമുക്ക് മണപ്പിക്കാൻ പറ്റത്തില്ല, ഭയങ്കര സ്മെല്ലാണ് ആ അതിൻ്റെ വേസ്റ്റിന്. ഇതങ്ങനെയൊന്നുമല്ല, ഇത് വേറെ ഒരു വിഷയമില്ല. ആ പച്ച കളറിൽ അങ്ങനെ കിടക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.